സ്കൂൾ ശാസ്ത്രോത്സവങ്ങളെ ശാസ്ത്ര പ്രചരണങ്ങളുടെയും ബോധവൽക്കരണത്തിന്റെയും ഉപാധിയാക്കാൻ ശ്രമിക്കണമെന്ന് മന്ത്രി എം.ബി. രാജേഷ്. സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവം സംഘാടക സമിതി രൂപീകരിച്ചു.
സ്കൂൾ ശാസ്ത്രോത്സവങ്ങളെ ശാസ്ത്ര പ്രചാരണത്തിന്റെയും ബോധവൽക്കരണത്തിന്റെയും ഉപാധിയാക്കാൻ ശ്രമം വേണമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു. നവംബർ 7 മുതൽ 10 വരെ പാലക്കാട് നടക്കുന്ന സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സ്കൂൾ ശാസ്ത്രമേളകൾ നാടിനും വൈജ്ഞാനിക മേഖലയ്ക്കും നിരവധി സംഭാവനകൾ നൽകിയിട്ടുണ്ടെന്നും ഇത്തരം മേളകളിൽ നിന്ന് ഉയർന്നു വന്നവർക്ക് പിന്നീട് സംസ്ഥാനത്തിന്റെയും രാജ്യത്തിന്റെയും അഭിമാനമായി മാറാൻ സാധിച്ചുവെന്നും മന്ത്രി പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ശുചിത്വ സ്കോളർഷിപ്പ് നടപ്പിലാക്കിയിട്ടുണ്ട്. പ്രവർത്തനങ്ങൾ വിലയിരുത്തി 50,000 കുട്ടികൾക്ക് ഇത് വിതരണം ചെയ്യും. കൂടാതെ വരുന്ന ശാസ്ത്രമേളയിൽ ശുചിത്വം സംബന്ധിച്ചുള്ള മികച്ച പ്രൊജക്ടുകൾക്ക് പ്രത്യേകമായ അവാർഡ് ഏർപ്പെടുത്തുമെന്നും മന്ത്രി അറിയിച്ചു.
ഒരുപക്ഷെ ഇന്ത്യയിൽ മറ്റൊരിടത്തും ചിന്തിക്കാനോ സങ്കല്പിക്കാനോ കഴിയാത്ത തരത്തിലുള്ള അടിസ്ഥാന സൗകര്യ വികസനം കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ നടത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ സമൂഹത്തിന്റെ ഭാവിക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുക എന്നാണ് അർത്ഥം. അതാണ് സർക്കാർ കണ്ടിട്ടുള്ളത്. രാജ്യമാകെ നമ്മൾ കാണുന്നത് പൊതുവിദ്യാഭ്യാസം, പൊതുജനാരോഗ്യം തുടങ്ങിയ മേഖലകളിൽ നിന്ന് ഉദാരവൽക്കരണ നയത്തിന്റെ ഭാഗമായിട്ടുള്ള പിൻവാങ്ങലാണെങ്കിൽ കേരളത്തിൽ കൂടുതൽ കൂടുതൽ സർക്കാർ ഇടപെടുകയും മുതൽ മുടക്ക് നടത്തുകയാണ്.
രക്ഷാധികാരികളായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി, വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് എന്നിവരെ നിശ്ചയിച്ചു. ഉപരക്ഷാധികാരികൾ V K Sreekandan MP, K Radhakrishnan MP, M P Abdul Samad Samadani എന്നിവരും എംഎൽഎമാരും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ, പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമിള ശശിധരൻ, പൊതുവിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി കെ വാസുകി, പൊതുവിദ്യാഭ്യാസ വകുപ്പ് അഡീഷണൽ സെക്രട്ടറി ഡോക്ടർ എസ് ചിത്ര, ജില്ലാ കളക്ടർ എം.എസ്. മാധവിക്കുട്ടി, ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ എന്നിവരാണ്. മന്ത്രി എം.ബി. രാജേഷാണ് സംഘാടക സമിതി ചെയർമാൻ. UTV news, Palakkad.